എന്റെ സിനിമകൾ കണ്ടിട്ട് കൂവിയ ഒരാള് അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
പിന്നെ കണ്ടിട്ടുള്ള
ഒരുപാട് സന്തോഷം, ഏറ്റവും കൂടുതൽ സന്തോഷം the living legends in the Indian industry, Malayalam അല്ലെങ്കിൽ ഇന്ത്യൻ ഇൻഡസ്ട്രിയിലുള്ള ലിവിങ് ലെജൻസിനോടൊപ്പം ഈ വേദി പങ്കിടാൻ സാധിച്ചു എന്നുള്ളതാണ്. ഞാൻ രാജേഷിൻ്റെ നാക്ക് പൊന്നാവട്ടെ, ഈ പറയുന്ന പോലെ ഇവരോടൊപ്പം വർക്ക് ചെയ്യാനായിട്ടൊരു അവസരം ഉണ്ടാവട്ടെ. ലോകയുടെ ട്രെയിലർ ലോഞ്ച് വന്നപ്പോൾ എനിക്ക് തോന്നിയ വേറൊരു രസകരമായ ഒരു കാര്യം, ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ് വന്നത്. വീട്ടിൽ നിന്ന് വന്നിട്ട് വേറൊരു വലിയ വീട്ടിലേക്ക് വന്നൊരു പ്രതീതിയാണ് ഇവിടെ നമ്മുടെ ഈ red carpet, so called red carpet വാക്കിലൂടെ വന്നപ്പോൾ തോന്നുന്നത്. കാരണം ഒരുപാട് പരിചിത മുഖങ്ങൾ, ലൈക്ക് സ്പൈഡർമാൻ, അയൺമാൻ, ഇതൊക്കെ വീട്ടിൽ എൻ്റെ ചോട്ട ഓരോരോ ദിവസങ്ങൾ ഓരോരോ കഥാപാത്രങ്ങളിൽ മാറുമ്പോൾ, ഇവൻ മിന്നൽ മുരളിയാണെങ്കിലും എല്ലാം അങ്ങനത്തെ ഒരു കഥാപാത്രങ്ങൾ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ വന്ന് നേരെ വീട്ടിലോട്ട് കയറി വന്നൊരു പ്രതീതിയായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഒരുപാട് ഞാൻ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വർക്ക് ചെയ്തിട്ടുള്ള ഞാൻ സ്നേഹിക്കുന്ന മലയാള സിനിമയിലെ ഒരുപാട് ആൾക്കാർ, ടെക്നീഷ്യൻസ് ആണെങ്കിലും ആക്ടേഴ്സ് ആണെങ്കിലും മീഡിയ പേഴ്സണാലിറ്റീസ് ആണെങ്കിലും എല്ലാവരും. So it's almost like a home coming again. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ടീസർ കണ്ടു കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ട്രെയിലർ കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് വേറൊരു ലോകം തന്നെയാണെന്നുള്ളത് ആ വാക്ക് ആ ടൈറ്റിൽ സൂചിപ്പിക്കുന്ന പോലെ തന്നെ. And big congrats to all the team. It is a wonderful mind blowing trailer. അതേപോലെ തന്നെ പ്രിയേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ലോക ഹിറ്റായിട്ട് മാറട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. കാരണം മലയാള സിനിമ നമുക്കിന്നറിയാം, ഇന്ത്യൻ സിനിമയിലെ തന്നെ അല്ലെങ്കിൽ ലോക സിനിമ നിലവാരത്തിലേക്ക് തന്നെ ഏറ്റവും നല്ല രീതിയിലുള്ള കോണ്ടന്റ് ഡ്രിവൺ ആയിട്ടുള്ള സിനിമകൾ നൽകുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. സോ ആ ഒരു തലത്തിലേക്ക് ക്വാളിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും കോണ്ടന്റിന്റെ കാര്യത്തിലാണെങ്കിലും പെർഫോമൻസ് അല്ലെങ്കിൽ ഏത് രീതിയിലാണെങ്കിലും ടെക്നിക്കൽ എക്സ്പെർട്ടീസിലാണെങ്കിലും എല്ലാ രീതിയിലും ഇതൊരു ബെഞ്ച് മാർക്ക് മൂവിയായിട്ട് മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. And let it be a winner. All the best to entire team. പിന്നെ എടുത്തു പറയേണ്ടത്, ഇതിൽ അഭിനയിച്ച, ഈ സിനിമയിൽ അഭിനയിച്ച ഒരാളോട് എനിക്ക് വ്യക്തിപരമായ ചെറിയൊരു വൈരാഗ്യമുണ്ട്. എളുപ്പം തന്നെ തലകുനിച്ചു. അത് എൻ്റെ സിനിമകൾ കണ്ടിട്ട് കൂവിയ ഒരാള് അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ആ വ്യക്തിയെ സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്തി
കുറച്ചും കൂടെ അല്ലേ?
അല്ല, എൻ്റെ മുഖത്ത് നോക്കി കൈയടിക്കണമെന്ന് പറയണമെന്നൊരു ആഗ്രഹമുണ്ട്, കൈയടിപ്പിക്കണമെന്നും ആഗ്രഹമുണ്ട്. എൻ്റെ കൂടെ നിൽക്കുന്ന ആരൊക്കെയുണ്ട്? ഞാൻ വിളിച്ചില്ല, ഞാൻ വിളിച്ചോ? ഇല്ലല്ലോ.
ഞാൻ ഏറ്റ് അല്ലേ?
Thank you. അതെ, നീ പോയി പണി നോക്കണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ പണി പോയത് അല്ലേ? Thank you. അപ്പം എൻ്റെ വളരെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു സുഹൃത്തും കൂടിയാണ് ഇദ്ദേഹത്തിൻ്റെ അച്ഛനും എൻ്റെ സുഹൃത്തുമായ സലീം കുമാർ. അപ്പോൾ അറിയാവുന്ന പോലീസുകാരുടെ വീട്ടിൽ നിന്ന് തന്നെ രണ്ടിടി കിട്ടുക പറയുന്നത് ഒരു വല്ലാത്തൊരു അനുഭവമാണ്. So anyway, thank you, so happy to see. ഇത് വേറൊരു ഡിഫറെന്റ് ഒരു അറ്റയറിലും ഒരു ഗെറ്റപ്പിലും ചന്തുവിനെ കാണാനായിട്ട് സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. Thank you ഉമ്മ, thank you.
So jokes apart, Wayfarer Films, DQ, ആ പേര് നമുക്കറിയാം. ക്വാളിറ്റി മൂവീസ് അല്ലെങ്കിൽ നല്ല സിനിമകൾ മലയാള സിനിമയ്ക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ സമ്മാനിക്കുന്ന ഒരു ബാനറാണ്, ഒരു പേരാണ്. സോ നമുക്കറിയാം, ഒരുപാട് ഒരു ചെറിയൊരു വിഷമാവസ്ഥയിലൂടെ കടന്നുപോയ ഒരു കാലഘട്ടം ഫാമിലിക്ക് ഉണ്ടായിട്ടും, but everything is clear and it will be a double dhamaka, ഈ സിനിമയും അതേപോലെ തന്നെ മുമ്പോട്ടുള്ളവരുടെ ജീവിതവും എല്ലാ രീതിയിലും. So we are all with you. Thank you, thank you very much and all the best to entire team. Thank you.
Thank you so.